ഞങ്ങൾ ഗുരുവായൂരിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതിനിടയിൽ പട്ടാമ്പി ക്ഷേത്രത്തിൽ കയറിയതാണ്. അവിടുന്ന് ഭാരതപ്പുഴയിലേക്കുള്ള ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വളരെ ഒരു സുഖകരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണിത് ഉള്ളത്. അപ്പോൾ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാലും നമുക്ക് അവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വളരെയധികം നമുക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. നിങ്ങളിൽ പലർക്കും അത് അനുഭവം ഉണ്ടായിരിക്കാം.
അജു സാറ്, എന്റെ പേര് പറയും.
പുറത്ത് തന്നെ ഒരു യുവജനോത്സവത്തിൻ്റെ അന്തരീക്ഷമാണ്. എല്ലാവരും ധൃതിയിലാണ്.
പിന്നെന്താ മിന്നുവിനെന്താ പറയാനുള്ളത്? ഇല്ല, നല്ലൊരു പോസിറ്റീവ് എനർജി വരുന്നുണ്ടല്ലേ? എൻ്റെ ചെറുപ്പത്തിൽ തൊട്ടേ ഞാൻ ഈ ഒരു അമ്പലത്തിൽ വരുന്നതിൻ്റെ ഒരു 10 വയസ്സ് തൊട്ട് നമുക്ക് ഓർമ്മയുണ്ടായിരുന്നു.
അയ്യോ, ആ വേർഡ് ഞാൻ പറഞ്ഞില്ല.
ഒരു 10 വയസ്സ്, 10 വയസ്സ് തൊട്ടേ എനിക്കൊരു ഓർമ്മയുണ്ട് ഇവിടെ വന്നായിട്ട്.
ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ വരുന്ന കാര്യം പറഞ്ഞു.
എന്തായാലും ഒരു പോസിറ്റീവ് എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അപ്പം എൻ്റെ ഒരു ചെറുപ്പത്തിലാന്ന് തോന്നുന്നു നമ്മൾ കെ കരുണാകരൻ, അദ്ദേഹം ഇവിടെ എപ്പോഴും സന്ദർശിക്കാറുണ്ട്. നമ്മുടെ പഴയ മിനിസ്റ്റർ, മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വയ്യാതായിരുന്നിട്ട് പോലും വീൽ ചെയറിലൊക്കെ ഇവിടെ വന്നതായിട്ടുള്ള ഓർമ്മകൾ നമ്മൾ പത്രത്തിലൊക്കെ വായിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? അദ്ദേഹത്തിനെ പല സന്ദർഭങ്ങളിലും ഭഗവാൻ രക്ഷിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പലപ്പോഴും പല സമയത്തും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഒരു കാരുണ്യം നമ്മുടെ കരുണാകരൻ പഴയ അന്തരിച്ചു പോയ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അദ്ദേഹവും പല പല സമയത്തത് പറഞ്ഞിട്ടുണ്ട്. ആ വലിയൊരു അപകടത്തിൽ നിന്നൊക്കെ അദ്ദേഹത്തിനെ രക്ഷിച്ചത് ഭഗവാൻ കൃഷ്ണനാണ് എന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രസൻസ് നിങ്ങളിപ്പോൾ ഇവിടെ വന്ന പലർക്കും അതിൻ്റെ ഒരു പ്രസൻസ് കിട്ടുന്നതായിരിക്കും. ഇപ്പം നാളെ രാവിലെയാണ് ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുന്നത്. ഇപ്പം തൊഴുതിട്ടില്ല, ഉള്ളിൽ കയറി തൊഴുതിട്ടില്ല. പുറത്തൊക്കെ ഒന്ന് ചുറ്റി നടന്ന് പുറത്തുനിന്ന് തൊഴുകയാണ് ചെയ്തത്.
ഉണ്ട് പുരിയുണ്ട്.
അല്പണ്ടാക്കിയത്.
ഗുരുവായൂർ ക്ഷേത്രക്കുളമാണ്. വളരെ പുരാതന കാലം തൊട്ടേ ഈ ഒരു ക്ഷേത്രക്കുളം ഇവിടെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് എപ്പോഴും അറ്റ്ലീസ്റ്റ് കാലെങ്കിലും കഴുകാറുണ്ട് ഇവിടെ ഇറങ്ങിയിട്ട്.
വൈഫിന് എന്താണ് പറയാനുള്ളത് ഇതിനെപ്പറ്റി? നമ്മുടെ ഒരു അമ്പലത്തെ പറ്റി എന്താ പറയാനുള്ളത്?
Hi everyone. അപ്പോൾ നമ്മളിപ്പോൾ ഗുരുവായൂരാണ്. ഒരു ഈവനിങ് ടൈമാണ്. നല്ലൊരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നു.
ഇവിടെ വന്ന് ചുമ്മാ ഇരുന്നാൽ തന്നെ നമുക്ക് ആ പോസിറ്റിവിറ്റി മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ വൈകിട്ടാണ് ഇവിടെ എത്തിയത്. ഡ്രൈവ് ചെയ്ത് വന്ന ആ ക്ഷീണം എല്ലാം മാറി. ഇവിടെ വന്ന് ഒന്ന് കണ്ണൻ്റെ അടുത്തിരുന്നപ്പോൾ നമ്മൾ ആക്ച്വലി ശ്രീകോവിലിനുള്ളിൽ കയറിയിട്ടില്ല. നാളെ രാവിലെയാണ് നമ്മൾ കയറുന്നുള്ളൂ. എന്നിട്ടും നമ്മൾ ഈ പുറത്തെത്തിയപ്പോൾ തന്നെ ഇത്രയും പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന ഒരു ടെമ്പിൾ ഇല്ലാന്ന് തന്നെ പറയാം. ഇവിടെ വരുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പോലും നമ്മൾ മറന്നു പോകും. കണ്ണൻ്റെ ആ പ്രസൻസ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറക്കുന്ന ഒരു നിമിഷമാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വരുമ്പോൾ. ഞങ്ങൾ എല്ലാ തവണ ഇവിടെ വന്ന് 1-2 ദിവസം താമസിച്ചാണ് പോവാറ്. ഇവിടെ നിന്ന് രണ്ടോ മൂന്നോ തവണ കണ്ണനെ കണ്ട് ഇവിടെ താമസിച്ചാണ് വീട്ടിലേക്ക് പോവാറ്.